വാപ്ചിൻ്റെ അടുത്ത് ഞാനാ പോയി എപ്പോഴും ചോദിക്കും, എന്തെങ്കിലും ഒരു പരിപാടി എഴുതാൻ പറ്റുമോ എന്നൊക്കെ കുറേ തവണ ചോദിച്ചിട്ടുണ്ട് വാപ്ചിൻ്റെ അടുത്തും ചാച്ചാൻ്റെ അടുത്തും. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് പുറത്ത് ഒരു പടം നോക്കുക, ഒരു നമ്മളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് വേറെ ആൾക്കാരുടെ അടുത്ത് അവസരങ്ങൾ ചോദിക്കൂ എന്നുള്ള. ഞാൻ കുറേ പേരുടെ അടുത്ത് പോയി സംസാരിച്ചു. ഇതൊക്കെ ഉള്ളു വേണ്ട
ഉള്ളിൽ ചോദിക്കണ്ട, പുറത്ത് ചോദിച്ചോളാം.
ഇവിടെ കുടുംബത്തിൽ ചോദിക്കുന്നത് പുറത്ത് പോയത് രക്ഷപ്പെട്ട് ഏതാണ്ട് ഒരു ഇതായി കഴിയുമ്പോൾ ഒന്ന് വാ
പുറത്ത് അതെ
അപ്പൊ
നോക്കാന്ന് നോക്കാന്ന് പറയുന്നു. വാപ്പിച്ചി വാപ്പിച്ചി ആ
അങ്ങനെ തന്നെ പറഞ്ഞ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ചാൻസ് ചോദിക്കണ സച്ചിയേട്ടൻ്റെ അടുത്താണ്.
ആ
അപ്പൊ സച്ചിയേട്ടൻ ഇങ്ങനെ പരിപാടിയൊക്കെ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യപ്പനും കോശിയിൽ വർക്ക് ചെയ്യാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ അസിസ്റ്റൻ്റായിട്ട്. അപ്പോൾ പോകാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ കുറേ പേരെടുത്ത് ചോദിച്ചിട്ടുണ്ട് ഓരോ അവസരങ്ങൾ പലതും. ചില ഒരു എന്താ പറയുക, ഒന്ന് വർക്കൗട്ടായിട്ട് വന്നത് ഇപ്പോഴാണ്. അതുപോലെ നാഷിക്കാൻ്റെ അടുത്തും കുറേ നാൾക്ക് മുമ്പ് ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്, മുമ്പ് ചോദിച്ചിട്ടുണ്ടല്ലേ.
അതെ അതെ അതെ
ഭയങ്കര ഗാംഭീര്യം
അപ്പം സ്വന്തം ആരുടെയും നമ്മുടെ കഴിവുകൊണ്ട് തന്നെ
ഷൈൻ ചെയ്യാം.
നോക്കിയോ.
ഞാൻ ഷൈൻ ചെയ്യാൻ നോക്കിയത്.
നമ്മളാവുക എന്നുള്ളതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി തുടങ്ങി. അതാണ് നല്ലതും അല്ലേ? ആ ഒരു റെക്കമെൻഡേഷൻ അല്ല നമുക്ക് വേണ്ടത്.
അതെ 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 ഒരു പടമെങ്കിലും അങ്ങനെ ചെയ്യണം എന്നുള്ളത് അതന്നെയാണ് എൻ്റെ കറക്റ്റ് വേ എന്ന് തോന്നിയിട്ടുണ്ട്.
അത് കൃത്യമായിട്ട് ഒരു സിനിമയിൽ എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ,
ആ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ, നമ്മളെല്ലാം കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് കേട്ടോ.
thank you thank you.
ഇതാണ് അർജുൻ, ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണ്. നമുക്ക് നേരിട്ട് തന്നെ നമ്മൾ തന്നെ അധ്വാനിച്ചെത്താമെന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അർജുൻ, എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന അർജുനും അതെ. എത്രയോ സിനിമയിൽ വേണമെങ്കിൽ അഭിനയിക്കാമായിരുന്നു, എന്നിട്ടൊന്നും സിനിമയിൽ വരാതെ സ്വന്തമായിട്ട് തന്നെ സിനിമയിലേക്ക് വന്നതാണ്. ഒരു അച്ഛൻ്റെ നിർബന്ധമോ അല്ലെങ്കിൽ അർജുൻ്റെ ഒരു വാശിയൊന്നുമല്ല. അങ്ങനെ വന്നതെന്ന് കൃത്യമായിട്ട് എനിക്കും ജാഫറിനും കൃത്യമായിട്ട് അറിയാവുന്ന രണ്ട് വ്യക്തികളാണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് സിനിമയിലേക്ക് വരേണ്ടതെന്ന് തന്നെയാണ് അല്ലേ? എപ്പോഴും
അങ്ങനെയല്ല, ചെ- ഓരോ ആൾക്കാർക്കും ഓരോ രീതിയായിരിക്കുമല്ലോ. പക്ഷെ കൊ- ഇതേപോലെ കുറെ ചാൻസ് ചോദിച്ച് നടന്നിട്ടുണ്ട്. അമലേട്ടൻ, സമീർക്ക, അങ്ങനെ കുറെ പേരെടുത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു പോയിന്റിലാണ് രണ്ട് പടവും ചെയ്തത്, രണ്ട് പടവും വർക്കാവാണ്ട് പിന്നെ ഒരു മൂന്ന് വർഷത്തോളം വീട്ടില് എന്താണ് സിനിമയുടെ തന്നെ നമുക്ക് സിനിമ പറ്റുള്ളൂ, എനിക്ക് വേറെ പണിയൊന്നും അറിയാൻ പാടില്ല, പഠിച്ച് പാസ്സായിട്ടില്ല.
അതെ അതെ
അപ്പൊ വേറെ ഹയർ സ്റ്റഡീസിന് പോകാൻ പറ്റില്ല, വേറെ ജോലിക്കും പോകാൻ പറ്റില്ല, ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തടത്തരെ അവരെ കേട്ടില്ലല്ലോ. അപ്പൊ നോക്കിയപ്പോ ബിസിനസ് എന്നുള്ള രീതി തുടങ്ങിയ സമയത്താണ് പറവ എന്നുള്ള പടത്തിന്റെ പരിപാടിയിൽ അസിസ്റ്റന്റ് ആയിട്ട് കയറാൻ നോക്കുമ്പോഴാണ് അങ്ങനെ ചാൻസ് കിട്ടിയത്. അപ്പൊ എനിക്ക് അങ് പിന്നീട് അവിടെ നിന്ന് അങ്ങനെയാണ് പിടിച്ച് പിടിച്ച് കയറണം എന്നുള്ളൊരു തോട്ടിൽ പോയത്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ ഇതേപോലെ ആണെന്നില്ല, ചിലപ്പോ ചിലവർക്ക് ഒരു ഓഡിഷൻ വഴി പെട്ടെന്ന് ചാൻസ് കിട്ടാം, ഒരു ഹീറോ ആയിട്ട് തന്നെ കിട്ടാം.
അതെ അതെ അതെ
അപ്പൊ ഓരോ ആൾക്കാർക്കും ഓരോ രീതിയായിരിക്കും. അപ്പൊ അതിൽ നമ്മൾ മാക്സിമം നല്ല രീതിക്ക് അത് ചെയ്യാൻ ശ്രമിക്കുക, അത് ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്താൽ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം.
തീർച്ചയായിട്ടും
അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം.
ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക.
അത്
അല്ല, അച്ചുവെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എത്തിപ്പെടേണ്ട സിനിമകൾ എല്ലാവരുടെയും കൂടെ അഭിനയിക്കാൻ പറ്റിയ ഒരു വലിയ ഭാഗ്യമുള്ള, ഈ പ്രായത്തിൽ ഭാഗ്യമുള്ള ആളാണ്. മമ്മൂക്കാടെ കൂടെയൊക്കെ അഭിനയിച്ച ആ സിനിമകളൊക്കെ നമ്മുടെ മനസ്സിൽ ഇന്ന് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്.
അതെ,
അതൊരു ഭാഗ്യമാണ് നമുക്ക്.
അതൊരു ഭാഗ്യമാണ്. ഞാൻ എല്ലാത്തിലും എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ട് എനിക്ക് നല്ല പടങ്ങൾ പടങ്ങളിലൊരു ഭാഗമാകാൻ പറ്റി അവരെന്നെ വിളിച്ചതും കുറെ നല്ല ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമാണ്. ആ ഭാഗ്യം കിട്ടുന്ന സമയത്ത് നമ്മളത് പ്രോപ്പറായിട്ട് നൂറ് ശതമാനം അതിൽ സത്യസന്ധതയോടെ പണിയെടുത്ത റിസൾട്ട് ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും ആ റിസൾട്ടിലൂടെയാണ് യാത്ര ചെയ്യുന്നതെന്ന് ഒരു സംശയമില്ല.
അതെ,
ആച്ചു ജാഫർ ഈ പറഞ്ഞ പോലെ അച്ഛൻ്റെ കൂടെ, അശോകൻ ചേട്ടൻ്റെ കൂടെ എത്രയോ നാളത്തെ ബന്ധമാണ് ജാഫറിന്. ഇപ്പം ഇതേ മോൻ്റെ കൂടെ ഇവിടെ ഇരിക്കുവാണ് അല്ലേ?
അതെ
ഞങ്ങൾ കുറെ പടമായി
നിങ്ങൾ പറവയിൽ ഒരുമിച്ച് തുടങ്ങിയാണ്, അവിടെ നിന്നാണ് നിങ്ങൾ തുടങ്ങുന്നത്
അതെ
പറവ, ജഗജാന്തരം.
ഒരുമിച്ച്.
ആ പറവയില് ആദ്യമായിട്ട്.
അല്ല, ഞാൻ പറഞ്ഞ പറവയിലെ ആദ്യത്തെ പടത്തിൽ തന്നെ ഉണ്ടല്ലോ ജാഫർ ഉണ്ടല്ലോ.
അതെ അതെ അതെ
അശോകൻ ചേട്ടനും ഉള്ള ഒരു ആത്മബന്ധം ജാഫറിൻ്റെ വലുതാണെന്ന് എനിക്കറിയാം.
പിന്നെ ആ
എനിക്കും അതുപോലെ ഒരു ആത്മബന്ധമുള്ള ഒരാളാണ്.
അതെ
എങ്ങനെയാണ് ഇപ്പം അശോകൻ ചേട്ടൻ്റെ മോൻ്റെ കൂടെയുള്ള യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്?
അശോകൻ ചേട്ടൻ്റെ കൂടെയും ഉണ്ട്, മോൻ്റെ കൂടെ യാത്ര ഉണ്ടല്ലോ.
അതെ. ഉം.
ഇപ്പം മോൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അച്ഛൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ഉം. ആ.
മൊത്തം ഇങ്ങനെ കിടക്കുമല്ലേ.
ആ.
എനിക്കറിയാൻ പാടില്ലേ, നമ്മൾ ചെല്ലുമ്പം അർജുൻ എന്തോരമുണ്ട്, നമ്മൾ ആ വീട്ടിൽ ചെല്ലുന്ന കാലത്ത് എന്തോരമുണ്ട്. അപ്പം അന്ന് നമ്മൾ ഓർത്തോ സൈക്കിള് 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 ചോദിച്ച് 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 അച്ഛൻ അവിടെ പോകാൻ സൈക്കിള്
ഞാൻ ഓർക്കാം. ബൈക്ക് ബൈക്ക്
ആ, വൈക്ക വൈക്ക.
ബൈക്കാ ബൈക്കാ ബൈക്കല്ല, അവിടെ ബൈക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ.
ആ ബൈക്ക് ചോദിച്ചുകൊണ്ട് പുറകെ നടക്കും. ഏഹ് അവൻ എന്താണ് ഒന്നെടുത്തോണ്ട് അങ്ങോട്ട് പോകണ്ട, ഒന്നാമത് ഭയങ്കര ട്രാഫിക്കല്ലേ, അങ്ങോട്ട് ഇറക്കില്ല. എന്നിട്ട് കൊടുത്ത് വിട്ടു കഴിഞ്ഞിട്ടൊരു തീയുണ്ട്, അത് എൻ്റെ അടുത്തല്ല പറയണേ, പിള്ളേർക്കൊക്കെ ഇത് കൊടുത്തു വിട്ടില്ലെങ്കിലുള്ള കുഴപ്പം എന്നാന്നറിയാം.
ആ.
എന്നിട്ട് ഏഹ് അതൊക്കെ ആയിരുന്നല്ലോ നമ്മളങ്ങനെ കണ്ട് കണ്ട് വന്നപ്പോൾ പെട്ടെന്ന് അലി പറഞ്ഞ പോലെ ഒരു ഒത്തിരി ചാൻസ് ചോദിച്ച് നടന്നതായിട്ട് എനിക്കൊന്നും ഓർക്കണല്ല.
അതെ അതെ.
എനിക്ക് ഓർക്കണുണ്ടോ?
എനിക്കങ്ങനെ ഓർക്കുന്നില്ല.
ആ ആ പക്ഷെ ആള് പറയുന്ന ചോദിച്ചിട്ടുണ്ടെന്ന്.
അർജുൻ അച്ചുവിന് അഭിനയം എന്നൊരു ഭ്രാന്തില്ലായിരുന്നു നമ്മൾ വീട്ടിൽ പോകുമ്പോഴും.
ഇല്ല, ഡി ജെ ഒരു ഡി ജെ ഒപ്പിച്ചു അവിടെ.
ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ആ
എന്നിട്ട് ഇത് കേട്ട ഡി ജെ വന്നിട്ട് ഭയങ്കര എടാ അവനൊരു ഡി ജെ സംഘടിപ്പിച്ചു.
ആ.
അന്ന് ഈ ഡി ജെ ഇറങ്ങിയപ്പോൾ മൊത്തത്തിൽ ഡി ജെ ഒക്കെ വലിയ വിഷയമാന്നുള്ള സംഭവമല്ലേ.
ആ.
അപ്പം ഡി ജെ എന്ന് ഞങ്ങൾ തിരക്കിച്ചില്ല, ചോദിച്ചു നോക്ക്. അമ്മയും അച്ഛനും ഞാനും എല്ലാം കൂടെ വണ്ടിയിൽ ഡി ജെ നടക്കണതിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് പോയല്ലോ നിങ്ങളെ സ്റ്റേജ്.
ആ
അത് അച്ഛൻ പറയാം ഇതാണ് ഡി ജെ നടക്കണത്, ഇവിടെ അവൻ്റെ ഡി ജെ നടക്കണത്. അങ്ങനെ അത് അങ്ങനെ എന്തോ ആയിക്കോട്ടെ. പക്ഷെ അർജുൻ്റെ വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അശോകൻ ചേട്ടൻ സിനിമാരനായിട്ട് മോനായിട്ട് വന്ന അങ്ങനെയല്ല, അർജുന് പ്രത്യേക ഒരു സംഭവം വന്നാ പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് നമ്മൾ ഈ വീട് മേടിക്കല്, വാഹനം മേടിക്കല്, ഭവന നിർമ്മാണം, അങ്ങനെയുള്ള ജനനം മരണം എന്നൊക്കെ പറയുന്ന പോലെ ദൈവനിശ്ചയം എന്ന് പറയുന്ന സംഭവമില്ലേ.
മനസ്സിലായി.
ഇപ്പം നായകനോട് കൊച്ചിനോട് ചോദിച്ചില്ലേ, ഞാൻ ഇത്രയും നാൾ താമസിച്ച് എന്ന് ചോദിച്ചപ്പോൾ ആ താമസിച്ച് ഇതൊരു നിമിത്തമായത്, ദൈവനിശ്ചയമായത്. ആ അതിനിപ്പം കാശ് കയ്യിൽ വെച്ചോണ്ടൊരു വീട് വെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കുകയായിരുന്നു.
നടക്കില്ല.
കാശുണ്ട് കയ്യിൽ, പക്ഷെ അത് തടസ്സമാണ്. അപ്പൊ ഇതിനെല്ലാം ഒരു ഉണ്ട്. നമ്മൾ പൂജയൊക്കെ ചെയ്തല്ലേ എല്ലാം തുടങ്ങണൊക്കെ. അപ്പൊ തുടങ്ങുമ്പോൾ ദൈവനിശ്ചയം അങ്ങനെ കയറി വരുന്നതാണ് എൻ്റെ വിശ്വാസം.
ആ അത് വെച്ചാ ഇക്കറിയാത്തൊരു സ്പേസ് ഉണ്ട്.
അങ്ങനെയൊക്കെയാണ്.
ഡി ജെ നിർത്തി കഴിഞ്ഞിട്ട് ഒരു മൂന്ന് വർഷം രണ്ട് പടം കഴിഞ്ഞിട്ട് വെറുതെ ഇരുന്നല്ലേ.
ഇല്ല പിന്നെ
ആ ആ ആ
അല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ ബിസിനസ്സിലേക്ക് പോയി.
അതെ അതെ
ഇല്ലില്ല, ബിസിനസ് അല്ല. ആ മൂന്ന് വർഷത്തിന്റെ ഇടയിൽ, കാരണം എനിക്ക് നല്ല പടത്തിൽ അന്നാണ് ചാപ്പാക്കുരിശൊക്കെ ഇറങ്ങുന്നത്.
ബിസിനസ് ആദ്യം ആ ആ ആ
നല്ല ഇവ ഇവരുടെ മേക്കിങ്ങും സ്റ്റൈലും എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോ ഈ ഞാൻ പറഞ്ഞ മൂന്ന് പേരെ തന്നെ, അമ്പുക്ക, അമലേട്ടൻ, സമീർക്ക, ഈ മൂന്ന് പേരെടുത്താണ് ഞാൻ ചാൻസ് ചോദിച്ചു പോയേക്കണത്.
ആ ആ ആ
ആ
ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് നല്ല ലുക്കൊക്കെ ആയിട്ട് ചാൻസ് കിട്ടുക എന്നുള്ള രീതിയിൽ.
ആ
കാരണം വെച്ചാൽ എനിക്കറിയാം, കാരണം ഞാൻ ഒരു നായകനായിട്ട് രണ്ടാമത്തെ പടം ചെയ്തിട്ട് ഒരാൾ പോലും കാണാൻ ഒരു വഴി ഉണ്ടായില്ല. അപ്പൊ നമ്മൾ ആദ്യമേ എന്നെ എൻ്റെ ഒരു എൻ്റെ ഒരു എനിക്ക് എന്നെ ക്ലിയർ പിക്ചർ ഉണ്ട്. അപ്പോൾ ആ ഒന്നല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥയായിരിക്കണം. അപ്പോ എന്തെങ്കിലും ചെറിയ വേഷത്തിൽ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ അപ്പൊ അത് കിട്ടാതായപ്പോഴാണ് ഞാൻ പറവയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കയറിയാലോ എന്ന് ചിന്ത വന്നത്. അങ്ങനെയാണ് ഞാൻ സിനിമയിൽ.
അങ്ങനെ അങ്ങനെയാ.
ഡി ജെ കഴിഞ്ഞിട്ടുള്ള യാത്രയാണ് പറഞ്ഞത്.
യാത്ര അറിയില്ല.
അതെ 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 അങ്ങനെ കണ്ടോ.
അപ്പൊ ഡി ജെ കഴിഞ്ഞ ഈ സിനിമയിൽ വരുന്ന വന്നതിന് ശേഷമാണ് ആ ബിസിനസ് തുടങ്ങിയ ആ ബുക്കാട മോനുമായിട്ട്.
ഞാൻ കറക്റ്റ് ഇങ്ങനെ ബിസിനസ് തുടങ്ങാൻ നിൽക്കുമ്പോഴാണ് കറക്റ്റ് പറവയില് ഇങ്ങനത്തെ ഒരു പറവയുടെ ഓഡിഷൻ കോൾ ഇടുന്നത്.
ആഹാ.
ആ കറക്റ്റ് ആ തുടങ്ങുന്ന സമയത്താണ് കറക്റ്റ് താടി വളർത്തുന്നതും പരിപാടിയായിട്ട് നേരെ തുടങ്ങുന്നത്, പരിപാടി പോകുന്നത്.
അതിന്റെ ഇടയ്ക്കുള്ളൊരു ആ ഗ്യാപ്പാണ് കേട്ടോ ഇത് ഓർമ്മപ്പെടുത്തിയത്, നമ്മളറിയാത്ത.
ആ അതെ അതല്ലേ, അതൊക്കെ ഉണ്ടെന്നേ. ഇതെല്ലാം ചാല് മാറ്റി മറിച്ചൊക്കെ എവിടെയെങ്കിലും കൊണ്ടൊക്കെ ഇറക്കി കുത്തും.
ആ. ആ.
ആ ആ പിന്നെ ക്ലിയർ ആണെങ്കിലേ,
ജീവിക്കണ്ടേ, ഒഴുകി പോണ്ടേ.
ആ.
ക്ലിയർ റൂട്ട് ക്ലിയർ ആണെങ്കിൽ അതൊക്കെ പഠിച്ചവനാണെങ്കിലും കൊണ്ട് എത്തി. അതിൻ്റെയൊക്കെ ഒരു സംഭവം നമ്മളല്ല.
അല്ല, ആ, ആ, ജാഫർ പറഞ്ഞ പോലെ ആ ഒരു ബന്ധങ്ങളുള്ളതുകൊണ്ട് അച്ഛനും നമുക്കറിയാം.
അതെ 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 അതെ
വീട്ടിൽ നമ്മൾ പോകുന്നു, സ്ഥിരം പോകുന്നു, സ്ഥിരം ഒരു അതിഥിയെ പോലെ അല്ല, വീട്ടിലെ ആളായിട്ടാണ് നമ്മൾ ഇന്നും പോയിക്കൊണ്ടിരുന്നത്.
പിന്നെ തീർച്ചയായിട്ടും. അയ്യോ അങ്ങനെയൊന്നും ആ വീട്ടിൽ കയറാനൊന്നും ചേട്ടൻ സമ്മതിക്കുമല്ലോ, ചേച്ചി സമ്മതിക്കുമല്ലോ.
നമ്മളെന്നും ആ വീട്ടില്. അതെ അതെ അതെ, അമ്മയും സമ്മതിക്കൂല, പക്ഷെ അമ്മ സമ്മതിക്കൂല്ലോ.
ആ നമ്മള് ആ ഓ ദൈവമേ, ആ അമ്മ അമ്മ കയ്യേലും ഒന്ന് പിടിക്കുമല്ലേ മാനെ അല്ലാണ്ട്. ഓ എൻ്റെ ദൈവമേ, എന്നാ അമ്മയായിരുന്നു, എന്തോരം ചോറ് തന്നിട്ടുണ്ട്. എന്താണേലും ആ കുടുംബത്തിൽ നിന്ന് നമുക്ക് ഒരു കഥ പറയാനൊക്കെ ഉള്ളതായല്ലേ.
അതെ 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 അതെ.
ആ അശോകൻ ചേട്ടൻ്റെ മറ്റേ അശോകൻ ചേട്ടൻ്റെ പാത്രം തന്നെ കഴിക്കലറിയോ,
അശോകൻ ചേട്ടൻ ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇരുന്നപ്പോ ഭക്ഷണം കഴിക്കണ
ചെമ്പ്
അന്നത്തെ പിച്ചള പാത്രം, ചെമ്പ്
മാത്രം.
പിച്ചള
അത് ഇപ്പോഴും അതേ കേട്ടോ,
പാത്രം, പിച്ചളയുടെ പാത്രം. അത് തന്നെ
എപ്പോഴും
ഇപ്പോഴും അതേ.
അതെ അതെ അതിനകത്ത് കഞ്ഞി കൊടുക്കണം, അതിനകത്ത് കൊടുക്കണം.
നമുക്ക് പടത്തിലേക്ക് തിരിച്ചു വരാം.
എന്തായാലും അവിടെ നിന്ന് അതെ അതെ അങ്ങനെ നമ്മുടെ കുട്ടാൻ ഇങ്ങനെ വന്നു.
അല്ല, ഇതത് പോയതാ പെട്ടെന്ന് നമ്മൾ ഓർമ്മ.